മാങ്ങയുള്ള കാലം നമുക്ക് മാങ്ങയുടെ അത്ര പ്രിയം ഉണ്ടാവില്ല. പക്ഷെ മാങ്ങ കഴിഞ്ഞാൽ ഒരു മാങ്ങ കഴിക്കണം എന്നൊക്കെ തോന്നും അല്ലേ? അപ്പോൾ മാങ്ങയുടെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ നമ്മൾക്ക് ഇഷ്ടമുള്ള വർഷം വരെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു മാങ്ങയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ റെസിപ്പി ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാൻ മാങ്ങയൊക്കെ കഴിയാറാകുമ്പോൾ ആ കിട്ടുന്ന മാങ്ങ വെച്ചിട്ടാണ് പൊതുവേ ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം മഴയൊക്കെ നേരത്തെ വന്ന് നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു, ഇല്ല മാങ്ങയൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾക്ക് ഇനി വിചാരിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് മുന്നത്തെ കഴിഞ്ഞ വർഷത്തിൻ്റെ അപ്പുറത്തെ വർഷത്തെ കുറച്ച് ഇരിക്കണുണ്ട്. എന്നാലും നമുക്കിത് എടുത്ത് വെക്കണം. അടുത്ത വർഷം മാങ്ങയുണ്ടോയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. എത്ര വർഷം വെച്ചാലും നമുക്ക് കേടാവില്ല. 5-6 വർഷം വരെ വയ്ക്കാം, നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. കാരണം അത്രയും നമുക്ക് വർഷം ഇരിക്കും. മാത്രമല്ല മാങ്ങയുടെ രുചി ഒട്ടും നഷ്ടപ്പെടുകയില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു റെസിപ്പിയാണ്. ഇതിന് പ്രിസർവേറ്റീവ് നമ്മളൊന്നും ചേർക്കണമില്ല കേട്ടോ. അപ്പം ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. കുളമ്പ് മാങ്ങയും മൂവാണ്ടൻ മാങ്ങയാണ് ഇവിടെ ഉള്ളത്. ഇപ്രാവശ്യം കുളമ്പ് മാങ്ങ ഉണ്ടായില്ല, മൂവാണ്ടനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. നാര് കുറഞ്ഞ മാങ്ങ ആയിരിക്കണമെന്ന് മാത്രം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇന്ന ഷേപ്പ് വേണമെന്ന് ഇവിടെ നിർബന്ധമില്ല കേട്ടോ. നന്ന ചെറുതായിട്ട് അരിഞ്ഞെടുക്കണ്ടെന്ന് മാത്രം. അപ്പം എല്ലാ മാങ്ങയും ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾക്കത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു പഞ്ചസാര പാനി തയ്യാറാക്കിയെടുക്കണം. ഞാനതിന് 1/2 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 300 ഗ്രാം പഞ്ചസാര ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് പഞ്ചസാര പാനിയാക്കി എടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഒരു 2 ഏലക്കായ ഞാൻ ചതച്ചിടുന്നുണ്ട്. ഏലക്ക പൊടിയല്ല കേട്ടോ, ഏലക്ക തന്നെ ചതച്ചിടുകയാണ് ചെയ്യണത്. ഇതിലേക്ക് പിന്നെ നമ്മൾ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. 20 മാങ്ങ, അത് വലിയ മാങ്ങയാണ്. 20 മാങ്ങയ്ക്ക് ഞാൻ 1/2 കിലോ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 2 ഏലക്കായും ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും നല്ലപോലെ മിക്സ് ചെയ്ത് പാനിയാക്കി നമുക്ക് എടുക്കാം. കയ്യിൽ ഒട്ടുന്ന വിധത്തിലായിരിക്കണം ഈ പാനി തയ്യാറാക്കി എടുക്കേണ്ടത്. നൂൽപ്പരുവാകാൻ പാടില്ല. നമ്മുടെ ചൂടാറുമ്പോൾ നമ്മൾക്ക് വേണ്ടുന്ന കറക്റ്റ് പാകമായി കിട്ടും കേട്ടോ. നല്ല പോലെ ഇത് തിളപ്പിച്ചെടുക്കാം. മാങ്ങയുടെ രുചി ഒട്ടും നഷ്ടപ്പെടില്ല കേട്ടോ. നമ്മൾ പഴുത്ത മാങ്ങ കഴിക്കില്ലേ, അപ്പോൾ മൂവാണ്ട മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ മൂവാണ്ട മാങ്ങയുടെ രുചി എന്താണോ അതേ തന്നെയാണ് നമ്മൾക്ക് ഇത് കഴിയുന്നവരെ നമ്മൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തതായിരിക്കാം. ഞാൻ പണ്ട് മുതലേ മാങ്ങ കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി വെക്കാറ്. ഇതിൽ ചെറുനാരങ്ങയോ നീരോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ, ഒഴിക്കണില്ല. ചെറുനാരങ്ങ നീരൊഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു 6-7 മാസം കഴിയുമ്പം തന്നെ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ ഇതിന് അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പരുവത്തിൽ പാനി ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ചൂടാറാൻ വയ്ക്കാം. ഇനി നമ്മുടെ മാങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഒരടി കട്ടിയുള്ള പാത്രമായിരിക്കണം. ഒന്നുമെങ്കിൽ ഉരുളി എടുക്കാം, ഇല്ല എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള കടായി എടുക്കാം. ഇതിലേക്ക് നെയ്യ് ചേർക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നെയ്യ് ചേർക്കരുത് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ നെയ്യോ എണ്ണയോ ഒന്നും ഇതിൽ ഉപയോഗിക്കരുത്. കാരണം നെയ്യ് ചേർത്താൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ നെയ്യുടെ ടേസ്റ്റ് നമ്മുടെ മാങ്ങയ്ക്ക് വരും, നമ്മൾക്ക് അത് വരാൻ പാടില്ല. അപ്പോൾ ഇതിൽ നെയ്യൊന്നും ചേർക്കാതെ വേണം നമ്മൾ വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വെള്ളവും ചേർക്കരുത്. മാങ്ങയിൽ പഴുത്ത മാങ്ങയാണല്ലോ, തീർച്ചയായിട്ടും അതിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം ഇതിലേക്ക് ഊറി വരും. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് വരട്ടിയെടുക്കാം. നല്ല പോലെ വരട്ടി വരേണ്ട ആവശ്യമില്ല. ഇതിലെ വെള്ളം മൊത്തം വറ്റി ഒന്ന് നമ്മൾക്ക് എടുക്കുന്ന പരുവത്തിലായിരിക്കണം എന്ന് മാത്രം. കണ്ടല്ലേ, വെള്ളം ഇതിൽ ഊറി വരുന്നുണ്ട്. ഉടച്ചു കൊടുക്കാൻ ഒന്നും വേണ്ട, അത് നല്ല പഴുത്ത മാങ്ങ ആയതുകൊണ്ട് അത് തനിയെ ഉടഞ്ഞോളും. നമുക്കങ്ങനെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ ഒത്തിരി ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വെറൈറ്റി വെറൈറ്റി റെസിപ്പികളാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ നാടൻ റെസിപ്പികളാണ് ഞാൻ അധികവും ചെയ്യാറ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് എല്ലാ റെസിപ്പികളും ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ച 200 ഗ്രാം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 500 ഗ്രാം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 300 ഗ്രാം പഞ്ചസാര പാനിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി 200 ഗ്രാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ അധികം ഉടയ്ക്കാതെ തന്നെ ഇത് വെന്ത് വരും. നല്ലപോലെ പഴുത്ത മാങ്ങ ആയതുകൊണ്ട് നല്ലപോലെ നമുക്കിതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നെയ്യ് ആരും ചേർക്കരുത് കേട്ടോ. ഇതിലേക്ക് നെയ്യ് തീരെ ചേർക്കാൻ പാടില്ല. ഇല്ലാതെ തന്നെ നമുക്കിത് നല്ല പോലെ കരിയാതെ കിട്ടും കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഈ അരികുന്നൊന്ന് നീക്കിയെടുത്താൽ മതി. നല്ലപോലെ ആയി വരുന്നുണ്ട്, വിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഇരുവശത്തുനിന്ന് നല്ലപോലെ വിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഒരു 2-3-4 മിനിറ്റും കൂടെ നമ്മൾക്കിതൊന്ന് വരട്ടിയെടുക്കാം. നല്ലപോലെ വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് വിട്ട് വന്നാൽ മതി. ചെറുതായിട്ട് ഒരു കളർ ചേഞ്ച് വരും.
അപ്പം നമ്മളുടെ മാങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതിന് ചൂടാറാൻ വെക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുപ്പിയുടെ ഗ്ലാസ് പാത്രങ്ങളാണ് ഞാൻ പൊതുവേ എടുക്കാറുള്ളത്. അതിൽ നമ്മൾ മാങ്ങയും ചക്കയൊക്കെ ഞാൻ ആക്കി വെച്ചത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയൊക്കെ എടുക്കാം കേട്ടോ, അതിന് നമുക്കൊരു കുഴപ്പമില്ല, എടുക്കാം. പക്ഷേങ്കിൽ നമ്മൾക്കത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കണമെന്ന് മാത്രം. നമ്മൾ ഈ പഞ്ചസാര പാനി ആദ്യം ഈ കുപ്പിയിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് അതിൻ്റെ ആ ഇരുവശം ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ച നല്ല പോലെ ചൂടാറണം കേട്ടോ മാങ്ങ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ 20 മാങ്ങ ഈ ബോട്ടിലിൽ കണക്കായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പഞ്ചസാര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഏലക്ക എടുത്ത് കളയാറൊന്നുമില്ല, ആ ഏലക്ക അതുപോലെ തന്നെയാണ് അതിലിട്ട് വയ്ക്കാറുള്ളത്. നമ്മൾക്കിതെല്ലാം തുടച്ചിട്ട് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പഞ്ചസാര പാനി മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വറ്റിയിട്ട് ഈ പരുവത്തിലായതാണ് നമ്മൾക്ക്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ മാങ്ങ ചേർത്തതിൻ്റെ ഉൾവശത്തിലേക്ക് നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇറക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നല്ലപോലെ ഇറങ്ങി വരും. അപ്പോൾ നമ്മളുടെ മാങ്ങ കൊണ്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എത്ര വർഷം വെച്ചാലും നിങ്ങൾക്ക് കേടാവാതെ നല്ലൊരു റെസിപ്പിയാണ്. മൂടി അടച്ച് വെച്ച് നിങ്ങൾക്ക് പുറത്ത് വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം, ഫ്രിഡ്ജിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ റെസിപ്പി.